തറക്ക നഫ്സഹു മിൻ സലാസിൻ എന്ന പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വന്തം ശരീരത്തെ മൂന്ന് കാര്യത്തിൽ നിന്ന് ഉപേക്ഷിച്ചു. മൂന്ന് കാര്യം ചെയ്യൂല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണത്? അൽ മിറാ, അതെ അൽ മിറാഉ വൽ ഇക്ബാറു വമാലാ യഅനീഹി, തർക്കിക്കുക. തർക്കിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പിന്നെ സംവാദം പോലത്തെ എന്താണ് ഹക്ക് ബോധ്യപ്പെടുത്താനുള്ള ഖണ്ഡന പ്രസംഗങ്ങളോ അങ്ങനത്തെ ഒന്നുമല്ല. ഈ തർക്കുത്തരം പറഞ്ഞുകൊണ്ട് ഒന്ന് പറയുക, അത് ഉൾക്കൊള്ളാൻ മനസ്സിലായാലും എന്താണ് ഉൾക്കൊള്ളാതെ മനസ്സിലായി എന്ന് നടിക്കാതെ അതിനെന്തെങ്കിലുമൊക്കെ ദുർന്യായം പറഞ്ഞുകൊണ്ട് വീണ്ടും പറയുക, അതിന് വേറെ ന്യായം പറഞ്ഞിട്ട് പിന്നെയും പറയുക, ഇങ്ങനത്തെ ഒരു വാശി സ്വഭാവത്തിലുള്ള തർക്കമുണ്ടല്ലോ, അതാണ് ഈ മിറാഹ് എന്ന് പറയുന്നത്. അത് നാക്കിന്റെ തിന്മകളുടെ കൂട്ടത്തിൽ അയിമത്ത് എണ്ണിയിട്ടുണ്ട്. ഇമാം ഗസാലി റഹിമഹുള്ളാഹ് അത് വിശദമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്ന പോലെ വല്ലിക്കുബാറു.